വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 31 മുതൽ തിരുവചനങ്ങൾ. സാത്താനെ, എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ് എന്നാണ് യേശു പത്രോസിനോട് പറയുക. നീ ക്രിസ്തുവാണ് എന്ന പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം ഇതിൻ്റെ തൊട്ടു മുമ്പ് തന്നെയാണ്. സഹനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുവാനുള്ള ശിഷ്യൻ്റെ പ്രവണത മാനുഷികമാണെന്നും തന്നെ അനുഗമിക്കുന്നവർ സ്വീകരിക്കേണ്ട നിലപാട് തികച്ചും വിഭിന്നമാണെന്നും യേശു ഏറ്റവും ശക്തമായ രീതിയിൽ വ്യക്തമാക്കുകയാണ് ഇവിടെ. സഹനങ്ങളിലൂടെ കടന്നുപോയി അവയെ രക്ഷാകരമായ അനുഭവമാക്കി മാറ്റുന്നതാണ് യഥാർത്ഥത്തിൽ ശിഷ്യൻ ചെയ്യേണ്ടത്. അനുദിന ജീവിത അനുഭവങ്ങളോടുള്ള എൻ്റെ പ്രതികരണം, സഹനങ്ങളോടുള്ള എൻ്റെ പ്രതികരണം ഏത് തരത്തിലാണ് എന്ന് ധ്യാനിക്കുന്നത് ഉചിതമാണ്. സഹനം രക്ഷാകരമാണെന്നും യേശു അതിലൂടെയാണ് ലോകത്തിന് രക്ഷ നേടിത്തന്നതെന്നും നമ്മൾ വിസ്മരിക്കരുത്. യേശുവിൻ്റെ വഴിയെയാണ് നമ്മളും സഞ്ചരിക്കേണ്ടത്. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.